പ ഉച്ചരിക്കുന്നതും മ മലയാളം എന്ന വാക്കിൻ്റെ ആദ്യത്തെ സ്വനം അത് ഉച്ചരിക്കുന്നതും തമ്മിൽ വ്യത്യാസം എന്താ? പകാരം വായിൽ കൂടിയാണ് പുറപ്പെടുന്നത്. അതേസമയത്ത് മകാരമാണെങ്കിലോ മൂക്കിൽ കൂടിയാണ് പുറപ്പെടുന്നത്. എങ്ങനെ എന്ന് ചോദിച്ചാൽ, ഇത്തിരി മുമ്പ് നാം പറഞ്ഞ ആ മൂക്കിലേക്കുള്ള വാതിൽ തുറന്നിരിക്കുന്നു. അപ്പോൾ ഉച്ഛ്വാസവായു മൂക്കിൽ കൂടി പ്രവഹിക്കുന്നു. വായാണെങ്കിൽ അടഞ്ഞിരിക്കുന്നു. വായ എവിടെ അടഞ്ഞിരിക്കുന്നു? വായ താഴത്തെ ചുണ്ട് മുകളിൽ ചെന്ന് തൊട്ടുകൊണ്ട് അടഞ്ഞിരിക്കുകയാണ്. വായുവിന് വായ്ക്കകത്ത് കൂടി പുറത്തേക്ക് വരാൻ പറ്റില്ല. വായുവിന് മൂക്കിൽ കൂടി മാത്രമേ പുറത്തേക്ക് വരാൻ സാധിക്കുകയുള്ളൂ. അതാ നമ്മൾ മൂളിപ്പാട്ട് പാടുന്ന സമയത്ത് ഈ മൂക്കിൽ കൂടി മാത്രമാണ് വായു പുറത്തേക്ക് വരുന്നത്. കണ്ടോ, ഞാനിങ്ങനെ മൂളിക്കൊണ്ടിരിക്കുമ്പോൾ മൂക്ക് വിരലുകൾ കൊണ്ട് മൂക്കങ്ങ് അടച്ചു പിടിച്ചാൽ അപ്പോൾ ആ മൂളൽ നിൽക്കുന്നു. ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അതേസമയത്ത് പകാരത്തിനാണെങ്കിൽ മൂക്കിൽ കൂടി വായു പുറത്തേക്ക് വരാനേ പാടില്ല. ഈ മൂക്കിൽ കൂടി വരുന്ന വായു അത് പകാരവുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? രണ്ടിനും കീഴ്ചുണ്ട് മേൽചുണ്ടിൽ ചെന്ന് തൊട്ടിരിക്കണം. വായു പുറത്തേക്ക് വരുന്നത് പകാരത്തിന് വായിൽ കൂടിയാണ്, മകാരത്തിനോ മൂക്കിൽ കൂടിയാണ്. ഇംഗ്ലീഷിൽ കുട്ടികൾ ഒരു തമാശ പറയും, Papa comes through the mouth and mama comes through the nose എന്നാണ് പറയുന്നത്. പപ്പ എന്ന് പറയുമ്പോൾ വായു പുറത്തേക്ക് വരുന്നത് വായിൽ കൂടിയാണ്. അതേസമയത്ത് മമ എന്ന് പറയുന്ന സമയത്ത് വായു പുറത്തേക്ക് വരുന്നത് മൂക്കിൽ കൂടിയാണ്. ജലദോഷം കൊണ്ട് മൂക്കടഞ്ഞിരിക്കുന്ന സമയത്ത് മാ എന്ന് ഉച്ചരിക്കാൻ വിഷമമായിട്ട് വരുന്നത് ഇതുകൊണ്ട് ആണ്. ഈ സഞ്ജയൻ്റെ ഒരു പ്രസ്താവമുണ്ട്, എനിക്ക് ജലദോഷം ആയതുകൊണ്ട് ബൂക്ക് അടപ്പ് ആണ് ഉള്ളത്. ബൂക്കടപ്പ് എന്ന് അദ്ദേഹം പറയുന്നത് മൂക്കടപ്പ് എന്ന് ഉള്ള അർത്ഥത്തിൽ ആണ് എന്നുദ്ദേശിച്ചിട്ടാണ്. അത് മനസ്സിലാക്കിയാൽ നമുക്ക് കൃത്യമായിട്ട് ഇതിൻ്റെ വ്യത്യാസം അറിയാൻ സാധിക്കും. ഇനി തായുടെ കാര്യം നമ്മൾ മുമ്പ് പറഞ്ഞു. ഈ തായുടെ ആയിട്ട് ബന്ധപ്പെട്ട് മൂക്കിൽ കൂടി വായു മാത്രം, മൂക്കിൽ കൂടി മാത്രം വായു പുറത്തേക്ക് വരുന്ന ഒരു വ്യഞ്ജനം ഉണ്ട്. ഇതാണ് നാ. തന്നു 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 എന്ന് പറയുമ്പോൾ തകാരത്തിന് വായിൽ കൂടിയാണ് പുറത്തേക്ക് വായു പുറത്തേക്ക് വരുന്നത്. നകാരത്തിന് മൂക്കിൽ കൂടി മാത്രമേ വായു പുറത്തേക്ക് വരാവൂ. അടുത്തത് ടായാണ്. ടായ്ക്ക് നമ്മൾ മനസ്സിലാക്കി ഉൾമോണ, ആ മോണയിൽ ചെന്ന് നാവിൻ്റെ തുമ്പ് തൊടണം, തൊട്ടിരിക്കണം. അങ്ങനെയാണ് ട എന്നത് ഉച്ചരിക്കുന്നത്. തൊട്ടിരുന്നിട്ട് പുറത്തേക്ക് താഴത്തേക്ക് പോവുകയും വേണം. അങ്ങനെയാണ് ട ഉച്ചരിക്കുന്നത്. അതുപോലെ തന്നെ ആണ് നയും ഉച്ചരിക്കുന്നത്. ന ഉച്ചരിക്കുന്നത് സമയത്ത് ഒരു വ്യത്യാസമുള്ളത് വായു പുറത്തേക്ക് പോകുന്നത് മൂക്കിൽ കൂടിയായിരിക്കും. അവൻ, കണ്ടോ, അവൻ എന്ന് ഞാൻ ഉച്ചരിക്കുന്നു. അതിലെ അവസാനത്തെ നായുണ്ടല്ലോ, അവൻ എന്ന വാക്കിലെ അവസാനത്തെ നാ, അത് ടാ ഉച്ചരിക്കുന്നത് പോലെ തന്നെയാണ്. പക്ഷേ വായു പുറത്തേക്ക് വരുന്നത് നകാരത്തിന് മൂക്കിൽ കൂടിയാണ്, ടകാരത്തിന് വായു പുറത്തേക്ക് വരുന്നത് വായിൽ കൂടിയാണ് എന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇനി ടായുടെ കാര്യം നോക്കുക. ടാ ഉച്ചരിക്കുന്ന അതേപോലെ തന്നെ ആണ് നാവിൻ്റെ തുമ്പ് വളഞ്ഞ് എന്താ വായുടെ മേൽത്തട്ടിൽ ചെന്ന് തൊട്ടാലേ ട എന്നുള്ളത് ഉച്ചാരണം നടക്കുകയുള്ളൂ. ഈ ഉച്ചാരണം ഇതുപോലെ തന്നെ ഈ നാവിൻ്റെ തുമ്പ് വളച്ച് പിടിച്ചിട്ട് നമ്മൾ മൂക്കിൽ കൂടി മാത്രം വായു പുറത്തേക്ക് വിട്ടു കഴിഞ്ഞാൽ ആൺ, പെൺ, കൺ, തൂൺ, മൺ, കണ്ടോ? ഈ മൂക്കിൽ കൂടി വായു പുറത്തേക്ക് വരുന്ന സമയത്ത് മൂക്ക് അങ്ങ് അടച്ചു പിടിച്ചു കഴിഞ്ഞാൽ, ബലാത്കാരമായിട്ട് അടച്ചു പിടിച്ചാൽ അതവിടെ നിൽക്കും. ഇനി ചായയുടെ കാര്യം പറയാനായിട്ട് നമ്മൾ ചായ എന്ന് പറയുമ്പോൾ നാവിൻ്റെ നടുഭാഗം മുകളിലേക്ക് ഉയർന്ന് താലുവിൽ ചെന്ന് തൊടണം എന്ന് പറഞ്ഞു, എന്നിട്ട് വിടണം. അതേപോലെയാണ് ഞായയുടെ കാര്യത്തിൽ. ഞായയുടെ കാര്യത്തിലും ഇതേപോലെ തന്നെ വായ്ക്കകത്ത് ഉള്ള പ്രക്രിയ നടക്കുന്നു. പക്ഷേ വായു പുറത്തേക്ക് വരുന്നത് ഈ മൂക്കിൽ കൂടിയാണ്.
ഇതേപോലെയാണ് കകാരവും ങകാരവും തമ്മിലുള്ള വ്യത്യാസം. ക ഉച്ചരിക്കുന്ന അതേപോലെ തന്നെയാണ് ഈ വായ്ക്കകത്ത് സംഭവിക്കുന്ന പ്രക്രിയ. ങ ഉച്ചരിക്കുമ്പോൾ ഈ വായു പുറത്തേക്ക് വരുന്നത് മൂക്കിൽ കൂടിയാണ്. അപ്പോൾ നമുക്ക് ഈ മായുണ്ട്, നായുണ്ട്, നായുണ്ട്, ണ ഉണ്ട്, അത് കൂടാതെ ഞായും ങ്ങായും ഉണ്ട് അല്ലേ? അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ 6 തരത്തിലുള്ള സ്വനങ്ങളുണ്ട് മൂക്കിൽ കൂടി വായു പുറത്തേക്ക് വരുന്നത്. ഇതൊക്കെയൊക്കെയാണ് അനുനാസികങ്ങൾ എന്ന് പറയുന്നത്. അനുനാസികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാസിക ഉപയോഗിച്ചുകൊണ്ട് വരുന്ന സ്വനങ്ങൾ, ഉച്ചരിക്കുന്ന സ്വനങ്ങൾ എന്ന് അർത്ഥം. അനുനാസികങ്ങൾ മലയാളത്തിൽ 6 എണ്ണമുണ്ട്. ങ, ഞ, ണ, ന, ന, മ. ഞാനിപ്പോൾ വായുടെ ഏറ്റവും അകത്ത് നിന്ന് പുറത്തേക്കാണ് വന്നത്. ങ, ഞ, ണ, ന, ന, മ. ങ, ഞ, ണ, ന, ന, മ. തുടങ്ങിയപ്പോൾ നമ്മൾ മായിൽ നിന്ന് തുടങ്ങി, എന്നിട്ട് അവസാനം ങ്ങായിൽ അവസാനിച്ചു. ഇത് ഒരു സവിശേഷതയാണ്. മലയാളത്തിൽ ചെറിയ ക്ലാസ്സുകളിലൊക്കെ കുട്ടികൾ അക്ഷരമാല പഠിക്കുമ്പോൾ ങഞ്ഞണ നമ എന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ മായിൽ തുടങ്ങിയിട്ട് അവസാനം ങ്ങായിൽ എത്തി എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിഞ്ഞുകൂടാ. പക്ഷേ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതേപോലെ ഈ തത്ത എന്നുച്ചരിച്ച് നോക്കുക. തത്ത എന്നുച്ചരിക്കുമ്പോൾ തകാരം ഉച്ചരിക്കുക, അത് കഴിഞ്ഞിട്ട് ത എന്നുച്ചരിക്കുക. അപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? നാവിൻ്റെ തുമ്പ് പല്ലിൽ ചെന്ന് തൊടണം. ഏത് പല്ലിൽ? മുകളിലത്തെ പല്ല്, മുകളിലത്തെ മേൽവരി, എന്താ മേലുളിപ്പല്ലുകൾ എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഉളിപ്പല്ലുകൾ എന്ന് പറയുന്നത് എന്താ, ഇങ്ങനെ പഴമൊക്കെ കടിച്ച് തിന്നുന്ന ഉപയോഗിക്കുന്ന പല്ലുകളാണ്. ആ പല്ലുകൾ ചെന്ന് തൊട്ടാലേ താ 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 എന്ന് ഉച്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. തത്ത എന്ന് പറയണമെങ്കിൽ അങ്ങനെ ആയാലേ പറ്റുള്ളൂ, അല്ലേ? ഇനി അത് കഴിഞ്ഞിട്ട് ടാ എന്ന് ഉച്ചരിക്കണമെങ്കിലോ തെറ്റ് തെറ്റ് തെറ്റ്, ഈ അറ്റം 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 അറ്റം. അപ്പോൾ ഒരു ടായുണ്ട് നമുക്ക്. ഈ ടാ ഉച്ചരിക്കണമെങ്കിൽ നാവിൻ്റെ തുമ്പ് മേലുളിപ്പല്ലുകളുടെ പിറകിലുള്ള മോണയിൽ ചെന്ന് തൊടണം. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം, എന്താ പറഞ്ഞു നോക്കുകയും വേണം, എന്നാലേ ഇത് മനസ്സിലാവുള്ളൂ. മേലുളിപ്പല്ലുകളുടെ പിറകിലുള്ള മോണ, ടാ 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 ടാ, അറ്റം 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 അറ്റം, മുറ്റം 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 മുറ്റം.
മനസ്സിലാവുന്നില്ലേ? അപ്പോൾ ഈ ടാ കഴിഞ്ഞാൽ പിന്നെ ഇതിനൊക്കെ ഈ മേലുള്ളിപ്പല്ലുകളുടെ മോണ എന്നുള്ളതിന് പകരം വ്യാകരണത്തിലൊക്കെ അതിന് വത്സം എന്നൊരു വാക്കുണ്ട്, വത്സം. പക്ഷെ ഞാൻ അത്തരം സാങ്കേതിക പദങ്ങളൊന്നും ഇവിടെ ഇപ്പോൾ ഉപയോഗിക്കുന്നേ ഇല്ല. കുറേ കഴിയുമ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിയുമ്പോൾ സാങ്കേതിക പദങ്ങൾ ക്രമേണ നമുക്ക് വശമാക്കാൻ സാധിക്കും. ഒരു വിഷമമുള്ള കാര്യമല്ല. സാങ്കേതിക പദമല്ല പ്രധാനം, അതിൻ്റെ പിറകിലുള്ള ആശയമാണ് പ്രധാനം എന്ന് നാം മനസ്സിലാക്കണം.